ചവറ മണ്ഡലത്തിലെ ഗ്രാമപഞ്ചായത്തുകളിൽ സംവരണ വാർഡുകൾ നിശ്ചയിച്ചു. പട്ടികജാതി സംവരണം, വനിതാ സംവരണം എന്നിവയാണ് നറുക്കെടുപ്പിലൂടെ നിശ്ചയിച്ചത്. കളക്ട്രേറ്റിലായിരുന്നു നറുക്കെടുപ്പ്.
തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായാണ് ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ പഞ്ചായത്തുകളിൽ നറുക്കെടുപ്പ് നടത്തിയത്. സംവരണ വാർഡുകൾ നിശ്ചയിക്കാനായിരുന്നു നറുക്കെടുപ്പ്. തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്തിലെ ഗുഹാനന്ദപുരം പതിനൊന്നാം വാർഡ് പട്ടികജാതി സംവരണമാണ്. ഒന്നാം വാർഡായ മുട്ടത്ത്, രണ്ടാം വാർഡായ അമ്മയാർനട, അഞ്ചാം വാർഡായ തെക്കുംവിള, ഏഴാം വാർഡ് പനവിള, എട്ടാം വാർഡ് ഞാറമൂട്, പന്ത്രണ്ടാം വാർഡ് കുടവൂർ, പതിനാലാം വാർഡ് നടക്കാവ് എന്നിവ വനിതാ സംവരണ വാർഡുകളാണ്. ചവറ ഗ്രാമപഞ്ചായത്തിൽ പുത്തൻകോവിൽ ഇരുപത്തിമൂന്നാം വാർഡാണ് പട്ടികജാതി വനിതാ സംവരണത്തിലുള്ളത്. ചെറുശ്ശേരി ഭാഗം രണ്ടാം വാർഡ് പട്ടികജാതി സംവരണമാണ്. മൂന്നാം വാർഡായ തോട്ടിന് വടക്ക്, നാലാം വാർഡായ പഴഞ്ഞിക്കാവ്, വട്ടത്തറ ആറാം വാർഡ്, മുകുന്ദപുരം എട്ടാം വാർഡ്, കൊട്ടുകാട് ഒൻപതാം വാർഡ്, പട്ടത്താനം പത്താം വാർഡ്, ഭരണിക്കാവ് വടക്ക് പന്ത്രണ്ടാം വാർഡ്, ഭരണിക്കാവ് തെക്ക് പതിമൂന്നാം വാർഡ്, കൊറ്റംകുളങ്ങര പതിനെട്ടാം വാർഡ്, ചവറ ഇരുപതാം വാർഡ്, തട്ടാശ്ശേരി ഇരുപത്തിനാലാം വാർഡ് എന്നിവ വനിതാ സംവരണ വാർഡുകളാണ്. തേവലക്കര ഗ്രാമപഞ്ചായത്തിൽ പടപ്പനാൽ ഒൻപതാം വാർഡ് പട്ടികജാതി വനിതാ സംവരണമാണ്. കോയിവിള വടക്ക് പതിനേഴാം വാർഡാണ് പട്ടികജാതി സംവരണം. ഒന്നാം വാർഡായ പടിഞ്ഞാറ്റേക്കര വടക്ക്, രണ്ടാം വാർഡായ പടിഞ്ഞാറ്റക്കര കിഴക്ക്, മൂന്നാം വാർഡായ നടുവിലേക്കര, നാലാം വാർഡായ മുള്ളിക്കാല, ഏഴാം വാർഡ് അരിനെല്ലൂർ, എട്ടാം വാർഡ് അരിനെല്ലൂർ തെക്ക്, പതിനാറാം വാർഡായ പുത്തൻ സങ്കേതം വടക്ക്, പതിനെട്ടാം വാർഡ് പാലയ്ക്കൽ, ഇരുപത്തിയൊന്നാം വാർഡ് നടുവിലക്കര തെക്ക്, ഇരുപത്തിമൂന്നാം ward S M V school ward, ഇരുപത്തിനാലാം വാർഡായ പടിഞ്ഞാറ്റക്കര തെക്ക് എന്നിവ തേവലക്കരയിലെ വനിതാ സംവരണ വാർഡുകളാണ്. പന്മന ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡ് ചാമ്പക്കടവ്, പത്താം വാർഡായ മിടാപ്പള്ളി എന്നിവ പട്ടികജാതി വനിതാ സംവരണമാണ്. ഒന്നാം വാർഡായ കൊല്ലക, മൂന്നാം വാർഡായ പനയന്നാർകാവ്, അഞ്ചാം വാർഡായ പറമ്പിമുക്ക്, ഒൻപതാം വാർഡായ മാവേലി, പതിനൊന്നാം വാർഡായ കണ്ണൻകുളങ്ങര, പതിമൂന്നാം വാർഡായ ആറുമുറിക്കട, പതിനഞ്ചാം വാർഡായ വടുതല, ഇരുപത്തിയൊന്നാം വാർഡായ പന്മന, ഇരുപത്തിമൂന്നാം വാർഡായ വടക്കുംതലമേക്ക, ഇരുപത്തിനാലാം വാർഡായ കുറ്റിവട്ടം എന്നിവ വനിതാ സംവരണ വാർഡുകളാണ്. നീണ്ടകര ഗ്രാമപഞ്ചായത്തിൽ നാലാം വാർഡായ പന്നക്കൽ തുരുത്ത് പട്ടികജാതി സംവരണമാണ്. ഒന്നാം വാർഡായ എ എം സി, മൂന്നാം വാർഡായ ഫിഷർമെൻ കോളനി, അഞ്ചാം വാർഡായ വെളിത്തുരുത്ത്, ആറാം വാർഡായ ടാഗോർ നഗർ, ഒൻപതാം വാർഡായ പോർട്ടിയാട്, പതിമൂന്നാം വാർഡായ ഫൗണ്ടേഷൻ, പതിനാലാം വാർഡായ ആൽത്തറ ബീച്ച് എന്നിവ വനിതാ സംവരണ വാർഡുകളാണ്. News bureau, Chavara.